പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പുകളുടെ പത്തനംതിട്ട ജില്ലയിലെ പ്രവർത്തനം മാതൃകാപരമെന്ന് പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ ചെയർമാൻ ശേഖരൻ മിനിയോടൻ. കളക്ടറേറ്റിൽ സംഘടിപ്പിച്ച ജില്ലാതല അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പട്ടികജാതി പട്ടികഗോത്രവർഗ കമ്മീഷന് പത്തനംതിട്ട ജില്ലയിൽ ലഭിച്ച പരാതികളിൽ ഭൂരിപക്ഷവും തീർപ്പാക്കാൻ കഴിഞ്ഞു. മറ്റുള്ളവർക്ക് നിസ്സാരമായി തോന്നിയേക്കാവുന്ന ഈ വിഭാഗങ്ങളുടെ പ്രശ്നങ്ങളിൽ ഗൗരവമായി ഇടപെട്ട് പരിഹാരം കണ്ടെത്തുന്നതിനായി വകുപ്പുകളുടെ ആത്മാർത്ഥമായ ഇടപെടൽ തുടർന്നുമുണ്ടാകണമെന്ന് പട്ടികജാതി പട്ടികഗോത്രവർഗ കമ്മീഷൻ ചെയർമാൻ ശേഖരൻ മിനിയോടൻ പറഞ്ഞു.
നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന ഈ പാവപ്പെട്ട വിഭാഗത്തിന് അവരുടെ ഒരു ഒരു വലിയ ഒരു നമുക്ക് ചെറുതായി തോന്നുന്ന പലതും ഈ വിഭാഗത്തിന് വളരെ ജീവൻ മരണ പ്രശ്നങ്ങളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ കൂടുതൽ ഇടപെട്ട് അതിൽ വിജയം കൈവരിക്കാൻ ആത്മാർത്ഥമായി ശ്രമിക്കണമെന്നുള്ള ഒരു അഭിപ്രായം കൂടി ഞാനിവിടെ രേഖപ്പെടുത്തുന്നു.
ആകെ 102 പരാതികൾ പരിഗണിച്ചതിൽ 80 എണ്ണം തീർപ്പാക്കി. പോലീസ് വകുപ്പുമായി ബന്ധപ്പെട്ട 54 പരാതികളും റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട 35 പരാതികളും പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളുമായി ബന്ധപ്പെട്ട 18 പരാതികളുമാണ് ഉണ്ടായിരുന്നത്. 2022-ലെ 35 പരാതികളും 2023-ലെ 52 പരാതികളും 2024-ലെ 14 പരാതികളുമാണ് അദാലത്തിൽ പരിഗണിച്ചത്. കമ്മീഷൻ അംഗങ്ങളായ ടി.കെ. വാസു, അഡ്വക്കേറ്റ് സേതു നാരായണൻ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ അദാലത്തിൽ പങ്കെടുത്തു. Keralavision News, Pathanamthitta.